ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും ടീച്ച് ആൻഡ് സ്റ്റഡി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഗാന്ധി ക്വിസാണ്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ ജന്മദിനം എന്നാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയുടെ ജന്മദിനം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്. വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി എന്താണ്? ഉത്തരം സർദാർ. ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ ഉൾക്കൊള്ളിക്കാതിരിക്കാൻ ഏറെ ആഗ്രഹിച്ച അധ്യായം. ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ ഉൾക്കൊള്ളിക്കാതിരിക്കാൻ ഏറെ ആഗ്രഹിച്ച അധ്യായം. ഉത്തരം ബാല്യവിവാഹം. ഗാന്ധിജിയുടെ പത്നി ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയുടെ പത്നി ആരാണ്? ഉത്തരം കസ്തൂർബ. വിവാഹം നടക്കുമ്പോൾ ഗാന്ധിജിയുടെ വയസ്സ്. ചോദ്യം ഒരിക്കൽ കൂടി, വിവാഹം നടക്കുമ്പോൾ ഗാന്ധിജിയുടെ വയസ്സ്. ഉത്തരം പതിമൂന്ന്. ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജി എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? ഉത്തരം ഒരു തവണ. ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹ സമരം സമാപിച്ച വർഷം. ചോദ്യം ഒരിക്കൽ കൂടി, ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹ സമരം സമാപിച്ച വർഷം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച സംഘടന. ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച സംഘടന. നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. ഗാന്ധിജിയുടെ പിതാവ് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജിയുടെ പിതാവ് ആരാണ്? ഉത്തരം കരംചന്ദ് ഗാന്ധി. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമനപ്പേര്. ചോദ്യം ഒരിക്കൽ കൂടി, കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമനപ്പേര്. ഉത്തരം മോനിയ. ഗാന്ധിജി വധിക്കപ്പെട്ടത് ഏത് ദിവസമാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഗാന്ധിജി വധിക്കപ്പെട്ടത് ഏത് ദിവസമാണ്? ഉത്തരം വെള്ളി.